Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ പരപ്പ് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ rajappan മായക്കാട്ട് അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് അർജുൻ ദാസ്.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ പരപ്പ് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുതിർന്ന കർഷകനായ ശ്രീ rajappan മായക്കാട്ട് എന്ന കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം rajappan ചേട്ടാ.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്വന്തമായിട്ട് ഏലം കൃഷിയും കൊടിയും ജാതി, ഗ്രാമ്പു എല്ലാവിധ കൃഷികളുമുണ്ട്. സംയുക്തമായിട്ട് എല്ലാ കൃഷികളും ആ കൃഷി ആ എല്ലാ കൃഷികളുമുണ്ട്.
സമ്മിശ്ര കൃഷി ചെയ്തു വരികയാണല്ലേ? കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ എല്ലാ കൃഷിയും തുടങ്ങിയിരുന്നോ, അതോ ഏതെങ്കിലും ഒരു ഐറ്റമാണോ തുടങ്ങിയിരുന്നത്?
ആദ്യകാലത്ത് കാപ്പിയായിരുന്നു. കാപ്പി നഷ്ടമെന്ന് തോന്നിയപ്പോൾ അത് വെട്ടിയേച്ച് റബ്ബർ വെച്ചു.
ഉം ഉം. ഉം ഉം.
റബ്ബർ വെച്ച് രണ്ടാം വർഷം ആയപ്പോഴത്തേനും പിന്നെ ഏലം ഇതിനകത്ത് വെച്ചു.
ആ ആ ആ.
അതിൻ്റെ കൂട്ടത്തിൽ ഏത്തവാഴ കൃഷിയും കൂടെ ചെയ്തു.
ചെയ്തു.
ഏത്തവാഴ നല്ല വിളവ് കിട്ടി. അപ്പോൾ നമുക്ക് ആ ഏത്തവാഴയും കൂടെ വെച്ചപ്പോൾ നമുക്കൊരു പ്രയോജനം ഉണ്ടായതെന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് കള കയറുന്ന ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റി.
നിയന്ത്രിക്കാൻ പറ്റി. ആ ശരി.
ആ അത് ഏറ്റവും ഒരു മെയിനായിട്ട് കാരണം.
ഉം ഉം.
പിന്നെ ഏത്തവാഴ ഒരു വർഷം കഴിയുമ്പോൾ പിരിച്ച് കളഞ്ഞു.
ഉം ഉം.
അന്നേരം കാട് കയറുന്നുണ്ട്. അപ്പോഴാണ് പിന്നെ ഏലം വെച്ചാലോ എന്ന് വെച്ചത്. ഏലം വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ കാടിൻ്റെ കള കയറുന്നതിൻ്റെ ഒരു നൂറ് ശതമാനം പ്രശ്നം പരി പരിഹരിച്ചു പോന്നു.
ഉം ഉം ഉം. ഉം ഉം. പരിഹരിക്കാൻ പറ്റിയല്ലേ?
ആ
അപ്പോൾ ഈ റബ്ബറിൻ്റെ ഇടയ്ക്കാണോ ആ സമയത്ത് ആ ഏലം വെച്ചത് അല്ലേ?
ആ റബ്ബറിൻ്റെ ഏലം വെച്ചത്
അതെ അല്ലേ? അപ്പം ആ ഒരു കാലഘട്ടത്തിലൊന്നും റബ്ബറിൻ്റെ ഇടയ്ക്ക് ആളുകൾ അങ്ങനെ ഏലം ചെയ്യുന്നില്ലായിരുന്നു ചെയ്യുന്നില്ലായിരുന്നു.
വെച്ച് ചെയ്യുന്നില്ലായിരുന്നു.
അപ്പോൾ അന്ന് അങ്ങനെ ചെയ്തപ്പോൾ അത് വേണ്ടാന്ന് ആരെങ്കിലും അങ്ങനെ പറയുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ അന്ന്?
ആ അങ്ങനെ കുറച്ച് പേര് പറഞ്ഞു ഇതിൻ്റെ വേര് കയറി ഏലത്തിൻ്റെ സൈഡിൽ തെങ്ങും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അന്നത്തെ കാലത്ത് നല്ലൊരു അനുഭവമാണ്.
ഉം ഉം ഉം. ഉം ഉം.
നല്ല രീതിയിലുള്ള ആദായം കിട്ടി.
ഉം ഉം.
അന്ന് വില കുറവായിരുന്നു. മുപ്പത് രൂപയൊക്കെ പച്ചക്കായ്ക്കുള്ള വില വില സമയത്താണ്.
ഉം ഉം. ഉണ്ടായിരുന്നുള്ളൂ. ആ ആ ശരി.
എന്നാൽ തന്നെ നല്ല ഒരു ഇതായിരുന്നു, ലാഭകരമാണ്.
ആദായം ലാഭകരമായിരുന്നല്ലേ?
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതിനിടയ്ക്ക് ഇടയുള്ള ഭാഗത്ത് നമ്മൾ കൊടിയിട്ട് കൊടിയെ പരിപാലിച്ചു പോന്നു.
ആ ആ ആ ആ ആ.
അപ്പോൾ ഏലത്തിനൊഴിക്കുന്ന മരുന്നൊക്കെ ഇതിനും കൂടെ ചെയ്യും.
ആ ആ. അപ്പോൾ കൊടിയിട്ട സമയത്ത് കൊടിക്ക് വേറെ കാലിട്ടായിരുന്നോ അതോ റബ്ബർ കയറ്റാനുള്ള പ്ലാനായിരുന്നോ?
റബ്ബറെ കെട്ടാനിച്ച് സ്വല്പം അകത്തി ഇട്ട് കൊടുക്കും. നമുക്ക് വെട്ടാവുന്ന ഒരു കണ്ടീഷനിൽ റബ്ബറെ തന്നെ കെട്ടി വിടുന്ന രീതി ചെയ്തു.
ആ ആ. ആ, അതെ അതെ. ആ, റബ്ബറിൽ തന്നെ കയറ്റി വിടുന്ന രീതിയായിരുന്നു. ഉം ഉം. ഉം ഉം. അന്ന് ഏതിനം കൊടിയാണ് ചെയ്തിരുന്നത്?
അന്ന് കരിമുണ്ട ഉണ്ടായിരുന്നു, പന്നിയൂർവണ്ണ ഉണ്ടായിരുന്നു, നീലമുണ്ടിയുണ്ട്, വെള്ളമുണ്ടിയുണ്ട്. അന്നത്തെ കാലത്ത് വെള്ളമുണ്ടിയുണ്ട്.
ഉം ഉം ഉം.
പിന്നെ മലമുണ്ടി എന്നൊരു ഐറ്റം ഉണ്ട്.
ഉം ഉം.
പണ്ട് കാരണന്മാരുടെ കാലത്ത് മുതലുള്ള ഒരു കൊടിയാണ്.
ഉം ഉം. ഉം ഉം.
ആ കൊടി ഇപ്പം നമ്മുടെ പറയും ഇപ്പോൾ ഒന്നും രണ്ടോ മൂന്നോ ഉള്ളൂ.
ഉം ഉം.
പക്ഷേ ഏറ്റവും നല്ലൊരു കൊടിയാണ്.
ആ ആ ആ.
നല്ല കൊടിയെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഒരേ രീതി നമുക്ക് കാ കിട്ടും.
ആ, ശരി.
മറ്റുള്ള കൊടിയിൽ ഈ വർഷം കുറവാണെങ്കിൽ അടുത്ത വർഷം കൂടി അങ്ങനെ ഇത് വരും.
ഉം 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 ഉം.
അത് മലമുണ്ടി എന്ന് പറയും ആ കൊടിയെ.
ഉം. ആ, ഏലം ആ സമയത്ത് ഏത് ഇനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
മറ്റേ ഒറ്റച്ചെമ്പൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒറ്റച്ചെമ്പൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലേ?
ആ
അപ്പം അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ യാത്ര എങ്ങനെയായിരുന്നു?
ഏലം സംരക്ഷിച്ചുകൊണ്ട് പിന്നെ കൊടിയുണ്ട്, പിന്നെ ജാതിയുണ്ട്, ഗ്രാമ്പുവുണ്ട്, പുളിയുണ്ട്, വാള വാളംപുളിയും കുടം കുടംപുളിയുണ്ട്, പിന്നെ റംബുട്ടാനുണ്ട്, പിന്നെ എല്ലാവിധ ഇതുമുണ്ട്.
ഉം ഉം.
അതിന് അതിൻ്റെ കൂടെ നമ്മൾ ഈ ടെറസേ പച്ചക്കറി നടുന്നൊരു സംവിധാനമുണ്ട്.
ഉം ഉം. അതും ചെയ്യുന്നുണ്ടല്ലേ?
അത് ഈ വർഷവുമുണ്ട്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ശരി. ഉം.
അപ്പം എല്ലാ രീതിയിലും നമ്മൾ കൃഷി ആശ്രയിച്ചാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ വള പ്രയോഗമാണേലും നമ്മൾ ജൈവവളം ആണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ബയോഗ്യാസ് ഉണ്ട്.
ചെയ്യുന്നല്ലേ? ഉം ഉം.
പശു വളർത്തലൊരു പത്ത് മുപ്പത് വർഷമായിട്ട് പശു വളർത്തലുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ചെയ്യുന്നുണ്ട്. ആ, ശരി.
അതിന് പുൽകൃഷിയുണ്ട്.
ആ, ശരി.
ആ പുല്ലിന് ഇതിൻ്റെ സ്ലറി ഒഴിക്കുന്നുണ്ട്.
ആ ആ ആ, ഒഴിക്കുന്നുണ്ട്. ആ.
ഗ്യാസ് കത്തിക്കുന്ന അതുകൊണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ്. ആ, ശരി.
അങ്ങനെ പല രീതിയിലുള്ള, അതായത് നമുക്ക് ഒന്നേ തന്നെ നിൽക്കുന്നില്ല. നമ്മൾ എല്ലാ കൃഷിയും അതിനുള്ള യോജിപ്പിച്ച് പോകുന്ന ഒരു ഇതും അതിൽ നിന്ന് നല്ലൊരു ആദായം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മൂന്നേക്കർ സ്ഥലം ഉള്ളതിനേക്കാൾ എനിക്കിവിടെ അര ഏക്കർ സ്ഥലമേ നിലവിലുള്ളൂ.
ആ, എല്ലാ കൃഷിയുടെയും കൂടെ കൂട്ടി യോജിപ്പിച്ച് പോകുന്ന ഒരു കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഉം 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 ഉം.
മൂന്നേക്കർ കിട്ടുന്നേക്കാൾ കൂടുതൽ ആദായം നമുക്ക് ഇതിനകത്തുനിന്ന് പറ്റുന്നുണ്ട്.
ഇതിരുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? അതെ.
അപ്പം നമ്മൾ കൂടുതലും തനിയാണ് ചെയ്യുന്ന വർക്കുകളെല്ലാം.
ഉം ഉം.
ഈ തനിയെ ചെയ്യുമ്പം നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കേട് കാര്യങ്ങൾ, അതിൻ്റെ മരുന്നടിയാണേലും ഏത് ഒരു കേട് കണ്ടാൽ നമുക്കപ്പം തന്നെ അതിനെ സംരക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ പ്രതിവിധി ചെയ്യാൻ പറ്റും.
ഉം ഉം. ഉം. ഉം ഉം. ഉം.
അങ്ങനെ പല കാര്യങ്ങളും തന്നെ ചെയ്യുന്നതുകൊണ്ടൊരു ഗുണമാണ്.
ഉം.
മറ്റേ പണിക്കാരെ വിട്ട് കഴിഞ്ഞാൽ അവർ പറയുന്ന പണി ചെയ്യുന്നു പോകുന്നു.
അ- അതെ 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 അതെ.
പിന്നെ നമ്മൾ ഏലത്തിനൊക്കെ ആണെങ്കിൽ ഈ ചപ്പ് ചവറുകളെല്ലാം വെട്ടി കുഴിച്ച് മൂടി അത് ജൈവവളമാക്കും.
ഉം ഉം. ഉം ഉം.
പിന്നെ നമുക്ക് കമ്പോസ്റ്റ് വളമുണ്ട്, അതിനുള്ള വേറെ പരിപാടിയെല്ലാം ഉണ്ട്.
ആ ആ. ആ ആ.
നമുക്ക് ഈ അടുത്ത പ്രദേശത്ത് അങ്ങനെ കമ്പോസ്റ്റ് വളം ചെയ്യുന്നവരാരുമില്ല.
അതെ അതെ. ആരുമില്ല.
കമ്പോസ്റ്റ് വളമുണ്ട്, അത് നമ്മൾ ഏലത്തിന് പച്ചക്കറിക്കുമെല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്.
അത് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ
നമുക്ക് ആവശ്യത്തിനുള്ള ജൈവവളമെല്ലാം നമുക്ക് പശുവിൽ നിന്നായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
പശു കിട്ടുന്നുണ്ട്. ആ ആ ഗ്യാസ് ഗ്യാസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. പാചകത്തിനുള്ള ഗ്യാസും അതിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ?
ആ
പിന്നെ പശുവിൽ നിന്നുള്ള പാലിൻ്റെ വരുമാനം അതും അല്ലേ?
പാലിൻ്റെ വരുമാനം അങ്ങനെ കിട്ടുന്നുണ്ട്.
അങ്ങനെ കിട്ടുന്നുണ്ട്. ആ, അപ്പോൾ റബ്ബർ കൃഷി നമ്മൾ ഏതിനം റബ്ബറാണ് ചെയ്തിരിക്കുന്നത്?
നാനൂറ്റി പതിനാലെന്ന് പറയും.
അതെ അല്ലേ? നാനൂറ്റി പതിനാലാണ്.
ആ നാനൂറ്റി പതിനാല്.
അത് എത്ര വർഷം കഴിയുമ്പം മുതലാണ് നമുക്ക് ആദായം എടുക്കാൻ പറ്റുന്നത്?
ഞാനൊരു എട്ടാമത്തെ വർഷം മുതൽ എടുക്കാൻ തുടങ്ങി.
ആദായം എടുക്കാൻ തുടങ്ങിയായിരുന്നു. അതെ അല്ലേ?
ആ
ഇപ്പോഴും റബ്ബർ വെട്ടുന്നുണ്ടോ?
ഈ രണ്ട് വർഷമായിട്ട് വെട്ടുന്നില്ല. വെട്ടുന്നില്ല, വിലക്കുറവ് ഒരു പരിധി വരെ ഇതായിരുന്നു.
ആ, അതെ അതെ. അതെ അതെ.
ആ അത് കഴിഞ്ഞ് എനിക്ക് ചെറിയൊരു പിന്നെ ആരോഗ്യ പ്രശ്നം വന്നു.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അതിൻ്റെ മെഷീനും പരിപാടിയൊക്കെ ഉണ്ട് നമുക്കതിന്.
ഉം, ഉം.
അതും കൂടെ നമ്മൾ ബയോഗ്യാസിൻ്റെ അകത്തേക്കാണ്
ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ വേസ്റ്റ് വരുന്നതൊക്കെ അല്ലേ?
അതിൻ്റെ വേസ്റ്റ്. ഈ വെള്ളം ഒരു ഭയങ്കര ഗ്യാസാണ്.
ആ, ശരി ശരി. അതെ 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 അതെ.
അപ്പോൾ അതും നമ്മൾ ബയോഗ്യാസിനായിട്ട് ഉപയോഗിക്കും ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ, നമ്മളിപ്പോൾ റബ്ബറിൻ്റെ ഇടയ്ക്കാണ് കുരുമുളക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഏലം കൃഷിക്കാർ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതിനകത്ത് തണലിൻ്റെ ഒരു നിയന്ത്രണം അല്ലേ?
ആ
പക്ഷെ നമുക്കിവിടെ തണലായിട്ടുള്ളത് റബ്ബറിൻ്റെ ഇലയാണ്.
റബ്ബറ്.
അപ്പോൾ ബാക്കി പല സ്ഥലങ്ങളിലും ചിലപ്പോൾ പ്ലാവോ കരുണയോ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ എകരങ്ങൾ വെട്ടി നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ റബ്ബറിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ആ, തണൽ നിയന്ത്രിക്കാൻ പറ്റത്തില്ലല്ലോ.
തണൽ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു വർഷം നമുക്ക് ഇപ്പം കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഇത് ന്യായമായിട്ട് എരമ്പായിരുന്നു. അപ്പം ഞാൻ എരമ്പ് അടിഭാഗം എല്ലാം മൊത്തം കോതി കോതി കഴിഞ്ഞപ്പോഴത്തേനും പിറ്റേ വർഷം അതിനെ കോതിയതിൻ്റെ ഇരട്ടി മണ്ടയിൽ തള തള പൊട്ടിത്തളിർക്കാൻ തുടങ്ങി.
കൂതി, ആ ശരി. പുതിയതായിട്ടുണ്ട് ഉണ്ട്. ആ, ശരി ശരി.
അപ്പോൾ എല്ലാവരും അതൊരു പേടിച്ചാണ് ചെയ്യാതിരിക്കുന്നത്, അത് ഇത് പോകുമല്ലോ എന്നത്.
ആ ആ ആ ആ ആ പോകും എന്നൊരു പേടി. അതെ അതെ.
നമ്മൾ ഈ വർഷം വെട്ടിയതിൻ്റെ ഇരട്ടിയാണ് അടുത്ത വർഷം തളുത്ത് ആയിട്ട് വരുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പം അടിയിലത്തെ മാത്രമേ എരമ്പ ഇത് കോതി വിട്ടുള്ളൂ.
ആ ആ ആ ആ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതിന് മണ്ടയിൽ അതിനുള്ള നമുക്ക് ഏലത്തിന് വേണ്ടി മണ്ടയരമ്പാണ് വേണ്ടത്, ചുവട്ടേരമ്പല്ല വേണ്ടത്, വേണ്ട.
ആ ആ, അതെ അതെ. ആ, അതെ അതെ.
അപ്പം ആ ഒരു രീതിയിൽ ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ചെയ്തു, നല്ല വിജയമായിരുന്നു.
ആ ആ ആ അതെ അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു ആൾക്കാർ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞ്.
ഇല്ലില്ല, ഈ വർഷം വെട്ടുന്നതിൻ്റെ ഇരട്ടി ഇത് ഇത് തളിപ്പ് അടുത്ത വർഷം വരും.
അതെ,
ആ ആ ആ തണൽ കിട്ടിയെങ്കിൽ
ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് തണൽ മാറി കിട്ടുകയും ചെയ്യും അല്ലേ? ആ, പിന്നെ ഈ ഈ റബ്ബറിൻ്റെ ഇല കൊഴിയുന്ന സമയത്ത് ഇത് ഏലത്തിൻ്റെ ഇടയ്ക്ക് വീഴുന്നു, അതെന്തായാലും നമുക്ക് ഒത്തിരി പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ?
അത് റബ്ബറിനകത്ത് വീഴുന്ന നമ്മളൊന്ന് വലിയ മഴയാണെങ്കിൽ ഒന്ന് പെറുക്കി കളയണം.
ഉം, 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 ഉം,
അകത്ത് വീഴുന്ന ഏലത്തിനകത്ത് വീഴുന്നത് ഒന്ന് പെറുക്കി കളഞ്ഞാൽ അത് വലിയ മഴയാണെങ്കിൽ ചിലപ്പോൾ ഒരു ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും വീഴും.
ഉം, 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 ഉം.
ഇല്ലെങ്കിൽ ഡിസംബറാണ് ഇതിൻ്റെ ഇല പൊഴിയുന്ന സമയം. അപ്പം നമുക്കിതിന് ഗുണമുണ്ട്. ഏലത്തിൻ്റെ അകത്തോടെ പറ്റി ചുറ്റും ഇത് വെയിൽ ഏൽക്കാതെ കൊടുക്കാം.
ആ ആ ആ അതെ. പൊതയിടുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും അല്ലേ?
പൊത ഇടുന്നാൽ ഇടാം. അതിൻ്റെ വേറൊരു ഗുണം കൂടെ ഉണ്ട്. റബ്ബർ തളിക്കുന്ന ജനുവരി മാസത്തിലാണ്, ഡിസംബർ ലാസ്റ്റ് ജനുവരി കൊണ്ടാണ്.
ഉം, ആ, അതെ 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 അതെ.
അപ്പം വെയിലിൻ്റെ നല്ല സമയമാകുമ്പോഴത്തേക്ക് ഇത് നല്ല ഏലത്തിന് റബ്ബറിൻ്റെ ഇല നല്ല നല്ല തണൽ കിട്ടുകയും ചെയ്യും.
റബ്ബറിലെ ഇല ഉണ്ടാവും, ആ, നല്ല തണൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഗുണം കൂടി നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
ഗുണം കൂടെ ഉണ്ട്. അതെ അതെ അതെ. ആ
റബ്ബറിൽ നിന്നുള്ളൊരു അധിക വരുമാനവും അത് നമുക്ക് തണലായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
ആ തണലായിട്ട് കിട്ടുകയും ചെയ്യും. ആ
അപ്പോൾ ആൾക്കാർ ആശങ്കപ്പെടുന്ന പോലെ ഒരു പ്രശ്നം ഇല്ല ഇതിനകത്തല്ലേ?
ഇല്ലില്ല, ആ ആ ഇല്ലില്ല.
നമ്മൾ ഏലം കൃഷി ചെയ്യുമ്പോൾ ഏലം നടുന്ന രീതി എങ്ങനെയാണ്, അത് പരിപാലിക്കുന്നത് എങ്ങനെയാണെന്ന്?
ഏലം നമുക്ക് ആദ്യമൊക്കെ ചെയ്ത് രണ്ടടി കുഴിയെടുത്ത് അതിനകത്ത് നമ്മൾ കമ്പോസ്റ്റെല്ലാം ഇട്ട് മൂടി പിന്നെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കെല്ലാം ഇട്ടാണ് അന്നത്തെ ഈ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ആ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഉം, ഉം,
ഇപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ഒരടി കുഴി കഷ്ടിച്ചെടുത്തിട്ട് നമ്മൾ കൊത്തി മൂടി ഏലം വെക്കുക, കമ്പോസ്റ്റൊന്നും ഇടുന്നില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ വേര് ഓടാൻ തുടങ്ങുമ്പോൾ നമ്മൾ മുള്ള് കുത്തി കൊടുക്കുക. ഈ ഏലത്തിൻ്റെ വേരെന്ന് പറയുമ്പം താഴെ അടിയിലേക്കില്ല, മണ്ടയ്ക്ക് മുകളിൽ കൂടെയാണ്.
ആ, മുകളിൽ കൂടെയാണ് പോകുന്നത്. ഉം, ഉം.
അപ്പം നമ്മൾ മുള്ള് കുത്തിയിട്ടിട്ട് ചപ്പും വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേനും അത് വേരോടാൻ സംവിധാനമാണ്.
ആ, വേരോടാനുള്ളൊരു സൗകര്യം ആയിക്കോളും അല്ലേ?
ആ ഇപ്പോൾ ഒട്ടുമിക്കയിടത്തും ജെ സി ബിക്ക് ഇളക്കിയിട്ടാണ് വെക്കുന്നത്, കുഴിയെടുക്കുന്നില്ല.
ഉം ഉം. ഉം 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 ഉം.
ജെ സി ബിക്ക് അവനെ ഹിറ്റാച്ചിക്ക് ഇളക്കി ചെറുതായിട്ട് മാന്തി ഏലം വെച്ചുള്ള പോക്കാണ് ഇപ്പോഴത്തെ എല്ലാ.
ഉം ഉം. ഇപ്പൊ നട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വളപ്രയോഗം ആദ്യമായിട്ട് എപ്പോഴാണ് ചെയ്യുന്നത്?
നട്ട് കഴിഞ്ഞ് നമുക്കൊരു ഇത് കൂമ്പെടുക്കാൻ പുതിയ ചിമ്പ് അടിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ വേരോടും. നമുക്ക് ചുവട്ടിൽ നോക്കിയാൽ അറിയാം, വേരോടുന്നൊരു പത്തിരുപത് ദിവസം അല്ല പത്ത് മുപ്പത് ദിവസം ആകുമ്പോഴത്തേനും വേരോടാൻ തുടങ്ങും.
ഉം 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 ഉം. ഉം ഉം.
വേറൊരു ആ കുഴി റൗണ്ടൊക്കെ ആകുമ്പോഴത്തേനും വളമിട്ട് കൊടുക്കാൻ തുടങ്ങും.
ഉം ഉം. ഉം ഉം.
നമ്മൾ കുഴി ചെറിയൊരു തടം പോലെ എടുക്കുമല്ലോ, അതിൻ്റെ അത്രയും ആകുമ്പോഴത്തേനും നമുക്ക് വളം വലിക്കാനുള്ളൊരു ഇതിന് ഏലത്തിനാവും.
ഉം. ആ, അതെ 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 അതെ. ഉം ഉം. ഉം ഉം.
അപ്പം നമ്മൾ വളം ചെയ്ത് കൊടുക്കും. ആദ്യം നമ്മൾ കട്ടി കുറച്ച് ഉള്ള വളങ്ങൾ കലക്കി ഒഴിച്ച് കലക്കി ഒഴിച്ച് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്.
ഉം ഉം. ഉം ഉം ഉം. കലക്കി ഒഴിച്ച് കൊടുക്കും. ഉം ഉം. ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഏലം പ്രായം വരുമ്പോഴത്തേനും ചുവടുവളം നല്ലോണം ഇട്ട് കൊടുക്കും.
ആ ആ ആ. നമ്മളിപ്പോൾ ഏലം നട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഒരു ആദായം എടുക്കണമെങ്കിൽ എത്ര കാലമാകും?
ഒറ്റ വർഷം കൊണ്ട് ഇത് ഇത് ഇപ്പം നിൽക്കുന്ന ഏലം ഇവിടെ നിൽക്കുന്ന ഒറ്റ വർഷം ആയില്ല, ഒരു അമ്പത്തഞ്ച് അറുപത് ചിമ്പായിട്ട് ഈ വർഷം മൂന്നാമത്തെ കായ എടുത്തു.
ആദായം എടുക്കാറാകും. ഒരു വർഷം കൊണ്ട് നമുക്കൊരു അറുപത് ചിമ്പ് വരെ എത്തിക്കാനും കായ എടുക്കാനായിട്ടും പറ്റുന്നുണ്ടല്ലേ?
കായ എടുക്കാൻ പറ്റും.
നമുക്ക് വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തൊഴിലാളികളെ കിട്ടാനുണ്ടോ?
ആ അതൊരു കർഷകർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഒരു പ്രശ്നമാണ്. കായ എടുക്കാനായിട്ട് ആൾക്കാരെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കഴിഞ്ഞ വർഷം അഞ്ഞൂറ് രൂപ ഉള്ളായിരുന്നു, ഈ പ്രാവശ്യം പിന്നെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റമ്പത് വണ്ടിക്കൂലിയും കൊടുത്താണ് ഇപ്പം നമ്മൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ഇതാണ്.
ഉം ഉം ഉം.
ഇപ്പം ചില വലിയ എസ്റ്റേറ്റ് എസ്റ്റേറ്റുകളിലെല്ലാം ഭായിമാർ ആണ് എടുക്കുന്നത്.
ആ, അതെ അതെ.
അവർ കായ എടുക്കുന്നതുകൊണ്ട് അവർ ഒരു കാ നിർത്തി പിഞ്ചു കാ നിർത്തി ബാക്കിയെല്ലാം എടുത്ത് കൊണ്ടുപോകും.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടുകാരെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇതില്ല, പഴവും കരിങ്കായും അല്ലെ കരിങ്കായും കൂടെ എടുത്തിട്ട് പോകത്തുള്ളൂ.
ആ, അതെ അതെ. അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, പണിക്കാരെ കിട്ടാനില്ല എന്നുള്ള ഇതാണ്. പിന്നെ മെയിനായിട്ട് ഇപ്പം പുതിയ തലമുറ കൃഷിയിലേക്ക് വരുന്നില്ല വരുന്നില്ല.
കടന്നു വരുന്നില്ല, കടന്നു വരുന്നില്ല. അതെ.
അതൊരു നമുക്ക് വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ നിലനിൽപ്പിന് തന്നെ ഒരു പ്രശ്നമാകും എല്ലാ രീതിയിലും.
അ- അ- അതെ അതെ. അതെ.
നമുക്കിപ്പോൾ Idukki യിലേക്ക് പിന്നെ സുഗന്ധ വ്യഞ്ജന ആണ് മെയിനായിട്ട്.
അതെ അതെ അതെ.
നാട്ടിൻ പ്രദേശം എന്ന് പറയുമ്പോഴത്തേനും മറ്റുള്ള കൃഷികളാണ്.
അതെ അതെ.
പക്ഷെ വരും കാലങ്ങളിൽ അതിന് സർക്കാർ, എൻ്റെ ഒരു അഭിപ്രായം, സ്കൂളുകളിൽ തന്നെ അതിനൊരു പഠന കൃഷി രീതിയെപ്പറ്റി പഠിപ്പിക്കുകയും പിള്ളേർ അതിനകത്ത് ഇറങ്ങാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും കൂടി ചെയ്യണമെന്നൊരു ഇതാണ്.
കൃഷീനെ പരി പരി അതെ അതെ. ഉം. ഉം ഉം.
ഇപ്പോഴത്തെ പിള്ളേർ മയക്കുമരുന്നും മറ്റുള്ള ഇതിനും അഡിക്റ്റ് ആകാതിരിക്കാനും കൃഷിയെ ഈ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ മനസ്സ് മാറും.
അതെ. അതെ അതെ.
അതുമായിട്ട് അതിനെ പരിപാലനം പരിപാടിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും ഒരു ഇതായിരിക്കും, മനസ്സിന് സന്തോഷം കിട്ടും.
അതെ അതെ. മ- മനസ്സിനൊരു സന്തോഷം കിട്ടും അല്ലേ?
ഇപ്പം എനിക്കാണെങ്കിൽ രാവിലെ വന്നിട്ട് പറമ്പിലെ കൂടെ എല്ലാ ചെടിയുടെയും അല്ല എല്ലാ ഇതിൻ്റെയും കൂടെ ചെന്ന് ചുവട്ടിൽ കൂടെ ചെന്നെങ്കിലേ എനിക്ക് ഒരു വരത്തുള്ളൂ.
ഉം. അതെ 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 അതെ. ഈ വേനൽ സമയത്തൊക്കെ ഏലം നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
ജനുവരി മുതൽ നനയ്ക്കാൻ തുടങ്ങും. ഒരു ഏപ്രിൽ വരെ നനയ്ക്കും. നനയ്ക്കും ഒരു ഒന്നര മൂന്ന് ദിവസം കൂടുമ്പം നനയ്ക്കും.
ഉം ഉം. ഉം ഉം.
അതിന് മുമ്പ് ഡിസംബർ ആകുമ്പോഴത്തേക്ക് നമ്മൾ പൊതയിടും.
പൊതയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നനച്ചാൽ മതിയായിരിക്കും അല്ലേ?
ആ പൊത മുള്ളിട്ടിട്ടാണ്, മുള്ളിട്ടിട്ട് പൊതയിടും.
ആ, ഓക്കെ.
അപ്പം മണ്ണ് പൊത തറയാതിരിക്കും.
ആ ആ.
പിന്നെ പൊതയും കൂടെ കഴിയുമ്പോഴത്തേനും ആ തണുപ്പ് വെള്ളം അടിയിലോട്ട് ഇറങ്ങിയും പോവും, തണുപ്പും നിൽക്കും.
അവിടെ തണുപ്പ് നിൽക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ ഈ പണിയൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യുന്നത്? അതോ ആ സമയത്ത് ഈ അതായത് വെള്ളം നനയ്ക്കേണ്ട സമയമാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പണി കൂടുവാണല്ലോ.
അതെല്ലാം നമ്മൾ തന്നെ ഞങ്ങൾ തന്നെ. ആ എന്നാൽ വേനൽക്കാലത്ത് പണിയാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ.
പിന്നെ വെള്ളം നനയ്ക്കുന്നുണ്ട്, മറ്റ് പരിപാടി ഒത്തിരി ഉണ്ട്.
അതെ.
അന്നേരം പിന്നെ കായെടുക്ക് മാത്രം ഇച്ചിരി കുറയുന്നുള്ളൂ, മറ്റു പരിപാടികളുണ്ട്.
അതെ അതെ. ആ ആ അതെ അതെ.
എന്നാൽ തന്നെ വെള്ളം നനയ്ക്ക് ഇതുമായിട്ട് നമുക്ക് ഇപ്പം നമുക്ക് വെള്ളത്തിന് ഇവിടെ ആറ് അടുത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ അതെ അതെ. ഉം.
പിന്നെ മോനും കൂടെ കൂടും, പിന്നെ കുടുംബമുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ കൂടി സംയുക്തമായിട്ടാണ്.
ഉം ഉം ഉം. കൂടുന്നുണ്ട് അല്ലേ? നമ്മുടെ ഏലത്തിനിപ്പോൾ സാധാരണയായിട്ട് എന്തൊക്കെ രോഗങ്ങളാണ് ഉണ്ടാകുന്നത്?
ഇപ്പം ഫിസോറിയുണ്ട്, ഫംഗസ് ഫംഗസാണ് നമുക്ക് ഒന്ന് മനുഷ്യനെ ക്യാൻസർ പിടിക്കുന്ന പോലെ ആയി.
ഉം.
ഫംഗസ് പിടിച്ചു കഴിഞ്ഞാൽ പറിച്ച് കളയുക എന്നല്ലാതെ ഒരു മാർഗ്ഗവുമില്ല.
അതെ അതെ.
പിന്നെ ഫിസോറിയുണ്ട്, പിന്നെ തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നെടുത്ത് നിയന്ത്രിക്കുക.
ആ അതെ അതെ. അതെ അതെ.
ഈ ഇത് ഫിസോറിയം ഫംഗസുമാണ് മെയിനായിട്ടിപ്പം നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്ത, നിൽക്കാൻ പറ്റില്ല.
നിയന്ത്രിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ളതല്ലേ?
മറ്റുള്ള കാലാവസ്ഥ കൊണ്ട് ഉണ്ടാകുന്നതുണ്ട്, അഴുകൽ രോഗം ഒക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ പ്രശ്നങ്ങളാണ്.
കാലാവസ്ഥയുടെ പ്രശ്നങ്ങളാണ്. അതെ അതെ. നമ്മുടെ തോട്ടത്തിൽ അഴുകലൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
പക്ഷേ ഈ രണ്ട് ഇതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ടല്ലേ?
നാല് പ്രാവശ്യം മരുന്ന് ചെയ്തിട്ടാണ് നിയന്ത്രിക്കാൻ പറ്റിയത്.
അതെ അല്ലേ? ആ ശരി.
പിന്നെ നമ്മൾ ഈ പുളിയന്മല സ്പൈസസ് ബോർഡിൻ്റെ ആ ഡോക്ടറെ ഒരു ഇതുണ്ട്.
ആ ആ.
ഇപ്പം ഈ കുമ്മായം രണ്ട് കിലോ കുമ്മായവും അര കിലോ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു നൂറ് ഗ്രാം വെച്ച് ചെടിക്കിട്ട് ഞാനിപ്പോൾ ഈ ഈ വർഷം ഡോക്ടറെ ക്ലാസ് കേട്ട് ഞാൻ കേട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് നല്ല ഇതാണ്, റിസൾട്ടാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. പരീക്ഷിച്ച് നോക്കിയായിരുന്നോ? ഗു- ഗുണം കിട്ടുന്നുണ്ടല്ലേ? ആ ശരി.
റിസൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിമ്പ് പിന്നെ ചീഞ്ഞ് ചിമ്പേന്ന് വരെ ശരിയായി വരുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ആ ശരി.
അത് ഇതാണ് രണ്ട് കിലോ കുമ്മായം എടുക്കുക, അര കിലോ ഉപ്പ് പൊടി എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അര കിലോ പിന്നെ അര കിലോ ഇവിടെ ഉണ്ട്, നൂറ് ഗ്രാം ഇട്ടും വെച്ചിട്ടാണ് ഉപ്പുപൊടി അര കിലോ പാടുള്ളൂ, രണ്ട് കിലോ കുമ്മായം, ആ ഒരു അനുപാതത്തിൽ.
ആ ഹാ ഹാ. ആ ഹാ. ഒരു ചെടിക്ക് ഇടുന്ന രീതിയിലല്ലേ? ആ. ആ ഹാ ആ ഹാ. ആ.
ഇപ്പോൾ ചെടി കൂടുതലുള്ളവർക്ക് ആ രീതിയിൽ കൂടുതൽ ഇടവെടുക്കണം.
ആ. അതിൻ്റെ കൂടുതൽ അളവെടുക്കണം, കൂടുതലെടുക്കണം. ഒരു ദിവസം രാവിലെ എത്ര മണി തൊട്ട് കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങും?
രാവിലെ എനിക്കിപ്പം പശുവൊക്കെ ഉള്ളതുകൊണ്ട് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും ഏറ്റ പരിപാടികൾ തുടങ്ങും.
അതെ അല്ലേ? ആ ശരി.
പിന്നെ എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും പറമ്പിൽ ഇറങ്ങും. ഇപ്പം പ്രായത്തിനനുസരിച്ച് ഒരു ഉച്ച വരെ ഒക്കെ പണി, അത് കഴിഞ്ഞ് വിശ്രമം, പിന്നെ പശുവൊക്കെ ഉള്ളത് അതിൻ്റെ പുറകെ പോകും.
ആ ഹാ. ആ ശരി. ആ ഹാ. കാലാവസ്ഥ നമുക്ക് കാർഷിക മേഖലയിൽ വലിയ പ്രശ്നം തന്നെയാണല്ലേ?
ആ കാലാവസ്ഥ അതിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് കാലാവസ്ഥ ഒരു മെയിൻ പ്രശ്നമാണ്. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം മെയിനായിട്ട് ഉണക്ക് വന്നു, അത് നമുക്ക് നിയന്ത്രിച്ച് നിൽക്കാൻ പറ്റിയില്ല.
ആ അതെ അതെ.
ഏലം ആണെങ്കിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർ ഏലം പോയി.
ആ അതെ അതെ. അതെ അതെ.
പിന്നെ മഴ കൂടിയാലും പ്രശ്നം, മഴ കൂടിയാൽ ഏലത്തിന് ഏലം പച്ചക്കറി അങ്ങനെയുള്ളതെല്ലാം മഴ ഒരു മെയിൻ പ്രശ്നമാണ്.
അതുപോലെ മഴ കൂടിയാലും പ്രശ്നം തന്നെയാണല്ലേ? ഉം ഉം. ആ ഈ പറഞ്ഞ കഴിഞ്ഞ വേ വേനലുണ്ടായ സമയത്ത് നമ്മുടെ കൃഷിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
വേനൽ നമുക്ക് വെള്ളം ഇത് ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ നേരത്തെ പൊത ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് വെള്ളത്തിന് വലിയ ക്ഷാമം നമുക്കില്ലാത്തതുകൊണ്ട്, എന്നാലും മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അവരുടെ എല്ലാം പോയിട്ടുണ്ട്.
ഉം ഉം.
നമ്മുടെ മഴ കാലത്ത് കിട്ടുന്ന ഒരു ഇതിൽ ചെടിക്ക് ഊർജ്ജം വന്നില്ല.
ആ ഒരു ആരോഗ്യക്കുറവുണ്ടായി അല്ലേ?
എന്നാൽ തന്നെ ആ ഒരു മുരടിച്ച വന്നു, ഒരു ഇത് നമുക്ക് നിലവ് വന്നുള്ളൂ.
ആ ശരി.
പക്ഷേ കൃഷിക്കാരുടെ ഏതാണ്ട് അറുപത് ശതമാനം ആൾക്കാർ ഏലം പോകും, നശിച്ചു പോയി.
ഉം ഉം ഉം. ആ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ കാറ്റത്ത് ഈ വർഷത്തെ ആദ്യത്തെ മഴയ്ക്ക് ഒരു മെയ് മാസത്തിൽ കാറ്റും മഴയൊക്കെ വന്നിട്ടൊരു എനിക്ക് മുകളിൽ മുകളിലിച്ചിരി പറമ്പുണ്ട്.
അതെ അതെ. ഉം ഉം.
അപ്പം അടുത്ത.
ഇട്ടേക്കുന്നത്.
ഉം, ഉം, ഉം.
അതിനകത്തൊരു മൂന്ന് നാല് തൊട്ടിയിൽ മുഴുവൻ ഒടിച്ച് കളഞ്ഞു.
ആ ശരി.
നേരത്തെ ചെയ്യുമ്പോഴേ നമ്മൾ സാധാ വളങ്ങളും ടോണിക്ക് ചെയ്തുകൊണ്ട് ഇപ്പം ചെയ്യുമ്പോൾ ഭയങ്കര പൊക്കമായി വരിക.
ഉം, ഉം. അതെ അതെ. ആ അതെ അതെ.
ഈ പൊക്കം കൂടുതലും കാറ്റ് ഭയങ്കര
കാറ്റിനെ പ്രതിരോധിക്കാൻ പറ്റാതെ വരുന്നുണ്ടല്ലേ?
പറ്റാതെ വരും. അതൊരു
ഈ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ കൃഷി കുറച്ചുകൂടി ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ആ കാലാവസ്ഥയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇത് റംബൂട്ടാനൊക്കെ അതും ചെയ്യുന്നുണ്ടല്ലേ?
ആ റംബുട്ടാനും എല്ലാ ഐറ്റവും ഉണ്ട്.
ഉം, ഉം.
അവക്കാഡോ ഉണ്ട്, പിന്നെ റംബുട്ടാനുണ്ട്, ബ്ലോക്ക് പേരയുണ്ട്, നാടനുണ്ട്, പിന്നെ ഓറഞ്ചുണ്ട്.
ആ ശരി. ആ ഹാ ഹാ. ആ, ഇതൊക്കെ നമുക്ക് പുറത്തേക്ക് വിൽക്കാനുള്ളത് നമ്മുടെ ആവശ്യത്തിന് മാത്രമാണ്.
ഇല്ല, കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ആ ശരി.
എല്ലാ കൃഷിയും നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം ഇതേ ഉള്ളൂ.
ആ ആ, അതെ അതെ.
പിന്നെ പച്ചക്കറിയൊക്കെ ഉള്ളപ്പോൾ കൊടുക്കുമായിരുന്നു. പിന്നെ അയൽവക്കത്തൊക്കെ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ ശരി.
പിന്നെ ഇവിടെ കടകളിൽ കൊണ്ട് കൊടുക്കും പച്ചക്കറി.
ഉം, ഉം, ഉം. ഉം.
ഇതാ കോവയ്ക്കൊക്കെ ആണെങ്കിൽ ചന്തയിൽ കൊണ്ട് കൊടുക്കും. കോവയ്ക്കൊക്കെ ഒരു അഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ ഒറ്റപ്പെറുക്കി കിട്ടുമായിരുന്നു. അത് പിന്നെ കഴിഞ്ഞ മുമ്പത്തെ വർഷം വരെ ഈ പാഷൻ ഫ്രൂട്ട് റബ്ബറിൽ കൂടെ കയറ്റി വിടുമായിരുന്നു.
കൊടുക്കുന്നുണ്ട്, അതെ അല്ലേ? ആ ശരി. ആ ആ.
എനിക്കൊരു ഒന്നരാടം നാൽപ്പത് കിലോ അമ്പത് കിലോ പാഷൻ ഫ്രൂട്ട് കിട്ടുമായിരുന്നു.
കിട്ടുന്നുണ്ടായിരുന്നല്ലേ? ആ ശരി.
കോവിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കയറ്റുമതി നിന്ന് പോയ അത് പിന്നെ വേണ്ട വേണ്ടാന്ന് വെച്ച്.
ഉം, ഉം. അത് നിർത്തിയല്ലേ? ഇപ്പോൾ ഒരു കർഷകൻ എന്ന നിലയിൽ പഴം, പച്ചക്കറി, മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ, കന്നുകാലി ഉൾപ്പെടെയുള്ള മത്സ്യകൃഷി, അങ്ങനെ എല്ലാ തരത്തിലുള്ള കൃഷിയും ചെയ്തുള്ള അനുഭവ സമ്പത്ത് ഉള്ളയാളാണ്.
അല്ല, അതുണ്ട് എല്ലാം. ആ ആ.
അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ മികച്ച കർഷകനുള്ള അവാർഡ് ഒക്കെ നേടിയിട്ടുള്ള ആളാണ് നമുക്ക് ഇന്ന് അതിഥിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത്രയും നേരം ഏറ്റവും വിലയേറിയ കാർഷിക അനുഭവങ്ങൾ കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ പരപ്പ് പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ rajappan മായക്കാട്ടുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ജൈവിക രോഗനിയന്ത്രണം പച്ചക്കറികളിൽ. പരിസ്ഥിതി മലിനീകരണവും പൊതുജനാരോഗ്യ പരിപാലനവും പരിഗണിച്ച് ജൈവകൃഷി അവലംബിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ജൈവാഹാരം സ്ഥിരമായി നൽകിയ മൃഗങ്ങളിൽ ആരോഗ്യവും പ്രത്യുൽപാദന ശേഷിയും വർദ്ധിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജൈവകൃഷി നേരിടുന്ന പ്രധാന പ്രതിസന്ധി കീടരോഗാക്രമണങ്ങളാണ്. രോഗങ്ങളെ നിയന്ത്രിക്കാനായി ജൈവിക രോഗനിയന്ത്രണ മാർഗങ്ങൾ പണ്ടുകാലം മുതലേ അനുവർത്തിച്ചു വന്നിരുന്നു. പ്രകൃതിക്ക് ഇണങ്ങുന്ന വിവിധ മാർഗങ്ങൾ ശരിയായ വിധത്തിൽ അനുവർത്തിച്ച് രോഗനിയന്ത്രണം ഉറപ്പുവരുത്താവുന്നതാണ്. ശുചിത്വത്തിന് ഊന്നൽ നൽകി രോഗപ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ ഉപയോഗിച്ച് ജൈവ ജീവാണു കുമിൾ നാശിനികളും മറ്റും വേണ്ട രീതിയിൽ പ്രയോഗിച്ചാൽ രോഗനിയന്ത്രണം സാധ്യമാക്കാൻ കഴിയും. കുമിൾ, ബാക്ടീരിയ, വൈറസ്, ഫൈറ്റോപ്ലാസ്മ മുതലായ രോഗാണുക്കൾ പച്ചക്കറി കൃഷിക്ക് ഭീഷണിയാണ്. പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന ചില പ്രധാന രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും ഇനി പറയാം. ചീയൽ രോഗലക്ഷണം. രണ്ടു രീതിയിലാണ് രോഗലക്ഷണം കാണുന്നത്. ഒന്ന്, വിത്തുകൾ മുളയ്ക്കാതെ ചീഞ്ഞു പോകുന്നു. മറ്റൊന്ന്, മുളച്ച തൈകളുടെ തണ്ട് അഴുകി നശിച്ചു പോകുന്നു. അഴുകിയ വിത്തുകളിലും തൈകളിലും രോഗമുണ്ടാക്കുന്ന കുമിളുകൾ വളരുന്നു.
നിയന്ത്രണം: നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ തവാരണകൾ തയ്യാറാക്കുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം ബോർഡോ മിശ്രിതം ഒരു ശതമാനം ഉപയോഗിച്ച് തവാരണയിലെ മണ്ണ് നല്ലവണ്ണം കുതിർക്കുക. ജൈവ കുമിൾനാശിനികളായ ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ജലസേചനത്തിനുപയോഗിക്കുന്ന വെള്ളത്തിൽ ചേർക്കുകയോ വിത്തിൽ പുരട്ടുകയോ ചെയ്യുക. ഫ്യൂസേറിയം വാട്ടം. ഈ രോഗം സാധാരണ തക്കാളി, പയർ, മുളക്, വെള്ളരി വർഗത്തിൽപ്പെട്ട പച്ചക്കറികൾ മുതലായവയിലാണ് കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ പെട്ടെന്ന് വാടി ചെടികൾ ഒന്നാകെ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടിയുടെ വേരുകൾ അഴുകിപ്പോകുകയും തണ്ടിന്റെ ഉൾഭാഗം തവിട്ട് നിറത്തിലാകുകയും ചെയ്യുന്നു. കടഭാഗം അസാധാരണമായി വണ്ണിക്കുകയും വിണ്ടുകീറുകയും ചെയ്യുന്നു. താമസിയാതെ തണ്ടുണങ്ങി ചെടി നശിക്കുന്നു. നിയന്ത്രണം: രോഗബാധയില്ലാത്ത ചെടികളിൽ നിന്നും ശേഖരിച്ച വിത്ത് മാത്രം ഉപയോഗിക്കുക. വിതയ്ക്കുന്നതിന് മുമ്പ് വിത്തിൽ ട്രൈക്കോഡർമ ഇരുപത് ഗ്രാം ഒരു കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി ഒരു ദിവസം വെച്ചതിന് ശേഷം പാകുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. വിത്ത് വിതയ്ക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് ബോർഡോ മിശ്രിതം തടത്തിലൊഴിച്ച് നല്ലതുപോലെ നനയ്ക്കുക. ഇതേ ലായനി ചെടിക്ക് രണ്ടാഴ്ച പ്രായമാകുമ്പോൾ ചുവട്ടിലൊഴിക്കുകയും ഇലകളിലും തണ്ടിലും വീഴത്തക്ക രീതിയിൽ തളിക്കുകയും ചെയ്യുക. വിത്ത് പാകി മുപ്പത് ദിവസം കഴിയുമ്പോൾ ട്രൈക്കോഡർമയാൽ സമ്പുഷ്ടമാക്കിയ ജൈവവളം രണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. രോഗം കണ്ടു തുടങ്ങുമ്പോൾ സ്യൂഡോമോണാസ് എന്ന ജൈവ കുമിൾനാശിനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി ഇലകളിൽ തളിക്കുകയും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. തൈകൾ പറിച്ചു നടുമ്പോൾ ജൈവ കുമിൾനാശിനി കുഴമ്പിൽ മുക്കി അരമണിക്കൂർ വെച്ചതിന് ശേഷം നടുക. ഇങ്ങനെയുള്ള തൈകൾക്ക് രോഗപ്രതിരോധശേഷിയും നല്ല വളർച്ചയും ഉണ്ടായിരിക്കും. മുന്നൂറ് ഗ്രാം സ്യൂഡോമോണാസ് പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ജൈവ കുമിൾനാശിനി കുഴമ്പ് തയ്യാറാക്കുന്നത്. ഇലകരിച്ചിൽ. ചുവന്ന ചീരയിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. രോഗലക്ഷണം: ഇലകളിൽ അനേകം മങ്ങിയ പച്ച നിറത്തിലുള്ള പുള്ളികൾ ഉണ്ടാകുന്നു. ക്രമേണ ഇവ വലുതാകുകയും വൈക്കോൽ നിറമാകുകയും ചെയ്യുന്നു. രോഗം അധികരിക്കുമ്പോൾ ഈ പുള്ളികളുടെ ഉള്ളിലുള്ള കരിഞ്ഞ ഭാഗം അടർന്ന് അവിടെ ദ്വാരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ രോഗം മൂലം വ്യാപകമായി ഇലകരിച്ചിൽ ഉണ്ടാകുന്നു. രോഗം ബാധിച്ച ഇലകളുടെ അടിഭാഗത്ത് കുമിളിന്റെ വിത്തുകൾ പൊടിരൂപത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ചുവന്ന ചീരയും രോഗപ്രതിരോധ ശക്തിയുള്ള സി ഒ ഒന്ന് എന്ന പച്ചച്ചീരയും ഇടകലർത്തി നടുക. സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം പൊടി ഒരു കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി നടുക. തടങ്ങൾ നനയ്ക്കുമ്പോൾ വെള്ളം ഇലകളുടെ മുകളിലൂടെ ഒഴിക്കാതെ ചുവട്ടിൽ ഒഴിക്കുന്ന രീതി സ്വീകരിക്കുക.
നടുന്നതിനു മുമ്പ് ചാണകവും വേപ്പിൻ പിണ്ണാക്കും പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ മിശ്രിതത്തിൽ വളർത്തിയ ട്രൈക്കോഡർമ രണ്ടര കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇതിനു പകരം പച്ചിലവളവും വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയും കൂട്ടിക്കലർത്തിയ മിശ്രിതവും ഉപയോഗിക്കാം. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾപ്പൊടിയും സോഡാക്കാരവും എട്ട് is to രണ്ട് എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നേർപ്പിച്ചത് ചെടികളിൽ തളിച്ചു കൊടുക്കുക. ഒരു കിലോ ചാണകം പത്തു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുത്തത് ഇലകളുടെ ഇരുവശങ്ങളിലും പതിക്കത്തക്ക രീതിയിൽ രണ്ടാഴ്ച ഇടവിട്ട് തളിക്കുക. പയറിലെ ഇലകരിച്ചിലും കടചീയലും. ചെടിയുടെ തണ്ടിൽ മണ്ണിനോട് ചേർന്ന് തവിട്ട് നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ആ ഭാഗം അഴുകുന്നു. ക്രമേണ അഴുകൽ ചെടിയുടെ തണ്ട് മുഴുവൻ വ്യാപിക്കുന്നു. ഇലകൾ മഞ്ഞ നിറമായി കൊഴിഞ്ഞു പോകുന്നു. പച്ചയും തവിട്ടും നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ഇല കരിയുന്നു. കൂടാതെ അഴുകിക്കരിഞ്ഞ ഇലകളിൽ കുമിൾ വളർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ഒരേ സ്ഥലത്ത് തുടർച്ചയായി പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാതിരിക്കുക. വിത്ത് നടുന്നതിന് മുമ്പ് തടത്തിൽ ചവറ് കൂട്ടി കത്തിച്ച് അണുവിമുക്തമാക്കുക. ട്രൈക്കോഡർമ എന്ന മിത്രകുമിളിനെ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതത്തിൽ വളർത്തിയത് തടം ഒന്നിന് നൂറ് ഗ്രാം ചേർക്കുക. വേപ്പിൻ പിണ്ണാക്ക് ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ട്രൈക്കോഡർമ പൊടി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഒഴിച്ച് തടം കുതിർക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം തടം ബോർഡോ മിശ്രിതം ഒഴിച്ച് കുതിർക്കുക. മുളകിലെ ഇലപ്പുള്ളി രോഗവും കായ്ചീയൽ രോഗവും. രോഗലക്ഷണം: ഇലയിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളിക്കുത്തുണ്ടാകുന്നു. കായ്കളിൽ മധ്യഭാഗം കരിഞ്ഞ് കറുത്ത പാടുകൾ ഉണ്ടായി കായകൾ അഴുകിപ്പോകുന്നു. ഇത്തരം കായ്കളിലെ വിത്തിലും നിറവ്യത്യാസം കാണാം. കായ്കൾ മൂപ്പെത്തുന്നതിന് മുമ്പ് കൊഴിഞ്ഞുപോകും. നിയന്ത്രണം: രോഗവിമുക്തമായ വിത്ത് ഉപയോഗിക്കുക. അൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ മുപ്പത് മിനിറ്റ് വിത്ത് മുക്കിവെച്ചതിന് ശേഷം തണലിൽ ഉണക്കുക. രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങളായ പാന്ത് സി ഒന്ന്, ഭൂസ ഭൈരവ്, പാന്ത് സമ്രാട്ട് മുതലായവ കൃഷി ചെയ്യുക. രോഗം മൂർച്ഛിക്കുന്ന അവസരങ്ങളിൽ ബോർഡോ മിശ്രിതം തളിക്കുക. സൂഡോമോണാസ് പൊടി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തുണ്ടാക്കിയ ലായനി തളിക്കുക. ചൂർണ പൂപ്പുരോഗം. വെള്ളരിവർഗ പച്ചക്കറികൾ, വെണ്ട, മുളക്, വഴുതന മുതലായ പച്ചക്കറികളെ ബാധിച്ചു കാണുന്ന ഒരു കുമിൾ രോഗമാണിത്. വേനൽക്കാല വിളകളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ ഇളം തണ്ട് മുതലായ ഭാഗങ്ങളിൽ വെളുത്ത പൊടികൊണ്ട് മൂടപ്പെട്ട രീതിയിൽ കാണാം. രോഗം അധികരിക്കുമ്പോൾ ഇലകൾ ചുരുണ്ട് ഉണങ്ങിപ്പോകുന്നു. നിയന്ത്രണം: രോഗം ബാധിച്ച് കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ ശേഖരിച്ച് നശിപ്പിക്കുക.
വെറ്റബിൾ സൾഫർ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ഇലകളുടെ ഇരുവശങ്ങളിലും തളിക്കുക. ബേക്കിംഗ് സോഡ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ തളിക്കുന്നതും ഈ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. മൃദുരോമ പൂപ്പ് രോഗം. വെള്ളരിവർഗ പച്ചക്കറികളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു കുമിൾ രോഗമാണിത്. ഇലകളിൽ പ്രത്യേകിച്ച് ഒരാകൃതിയുമില്ലാത്ത മഞ്ഞപ്പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ മഞ്ഞപ്പാടുകൾ കാണുന്ന ഇലയുടെ നേരെ അടിഭാഗത്ത് പർപ്പിൾ നിറവ്യത്യാസം കാണുന്നു. ആ ഭാഗത്ത് തന്നെ രോഗകാരികളായ കുമിളിന്റെ വളർച്ചയും കാണാം. രോഗം ബാധിച്ച ഇലകൾ ക്രമേണ കരിഞ്ഞുപോകും. നിയന്ത്രണം. രോഗലക്ഷണം കാണുന്ന ഇലകൾ അപ്പപ്പോൾ പറിച്ചു മാറ്റി നശിപ്പിക്കുക. സ്യൂഡോമോണാസ് പൊടി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഇലകളുടെ ഇരുവശത്തും തളിക്കുക. മണ്ണിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ ചെടികൾ തെങ്ങോലയോ കമ്പോ ഉപയോഗിച്ച് അല്പം ഉയർത്തി വയ്ക്കുക. ബാക്ടീരിയ മൂലമുള്ള രോഗങ്ങൾ. വാട്ടരോഗം. കത്തിരി, മുളക്, തക്കാളി മുതലായവയിലാണ് ഈ രോഗം കാണുന്നത്. രോഗലക്ഷണം. ഇലകൾ ദ്രുതഗതിയിൽ വാടി ചെടികൾ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടികളുടെ തണ്ടിനുള്ളിൽ നിറവ്യത്യാസം കാണുന്നു. വാടിയ ചെടികളുടെ തണ്ട് മുറിച്ച് തെളിഞ്ഞ വെള്ളത്തിൽ മുക്കിവച്ചാൽ മുറിപ്പാടിൽ നിന്നും രോഗഹേതുവായ ബാക്ടീരിയ വെളുത്ത നൂലുപോലെ ഊറിയിറങ്ങുന്നു. നിയന്ത്രണം. ചെടി നടുന്നതിന് മുമ്പ് തടത്തിൽ കുമ്മായം വിതറി മണ്ണ് അണുവിമുക്തമാക്കുക. സ്ഥിരമായി രോഗം കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ പുതുതായി കൃഷി തുടങ്ങുന്നതിന് പത്ത് ദിവസത്തിനു മുമ്പ് ബോഡോ മിശ്രിതം ഒഴിച്ച് തടം കുതിർക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന തോതിൽ തയ്യാറാക്കിയ സ്യൂഡോമോണസ് ലായനിയോ പൊടിയോ പി ജി പി ആർ മിശ്രിതം രണ്ടോ ഒഴിച്ച് തടം കുതിർക്കുക. ഇത് രണ്ടാഴ്ച ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. തൈകൾ സ്യൂഡോമോണാസ് മുന്നൂറ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കുഴമ്പ് രൂപത്തിലുള്ള ലായനിയിൽ പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നടുക. നട്ടതിന് ശേഷം ഇതേ ജൈവ കുമിൾനാശിനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി പതിനഞ്ച് ദിവസം ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തളിക്കുക. ഒരേ സ്ഥലത്ത് തന്നെ വഴുതനവർഗ പച്ചക്കറികൾ തുടർച്ചയായി കൃഷി ചെയ്യുന്നത് ഒഴിവാക്കി വിള പരിക്രമണം പാലിക്കുക. അത്യുൽപാദനശേഷിയുള്ള രോഗപ്രതിരോധശേഷി കുറഞ്ഞ വഴുതന, കത്തരി മുതലായവയുടെ ശിഖരങ്ങൾ ചുണ്ടച്ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വഴി രോഗത്തെ ചെറുക്കാൻ സാധിക്കും.
കാർഷിക അറിവുകൾ, rajappan മായക്കാട്ടുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. Kisanvani സമാപിക്കുന്നു.